നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരും ദിവസങ്ങളിലെ ഇൻഫോർമേറ്റീവായ വാർത്തകൾ തുടർന്നും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ information കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരാൻ വീഡിയോ ലൈക്ക് ചെയ്യുക. രാജ്യത്തെ കർഷകരെ സാമ്പത്തികമായി സഹായിക്കുന്ന പദ്ധതിയാണ് പി എം കിസാൻ സമ്മാൻ നിധി. പതിനാറാം ഗഡു വിതരണത്തിനാണ് കർഷകർ കാത്തിരിക്കുന്നത്. കേരളത്തിലെ കർഷകർ ഉൾപ്പെടെ രാജ്യത്തെ ഒൻപത് കോടിയോളം കർഷകരെ പ്രധാനമന്ത്രി ഇന്ന് അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയും അതിനുശേഷം ഒരു സ്വിച്ച് ഓൺ കർമ്മത്തിലൂടെ പി എം കിസാൻ സമ്മാൻ നിധി പ്രകാരമുള്ള എല്ലാ കർഷകർക്കും പതിനാറാം ഗഡുവായ രണ്ടായിരം രൂപ വീതം അവരുടെ അക്കൗണ്ടുകളിലേക്ക് ലഭിക്കുകയും ചെയ്യും. പി എം കിസാൻ ആധാർ അധിഷ്ഠിത പദ്ധതി ആയതിനാൽ തന്നെ ആധാറുമായി ലിങ്ക് ചെയ്ത ബാങ്ക് അക്കൗണ്ടുകളിലേക്കോ അല്ലെങ്കിൽ പോസ്റ്റ് ഓഫീസ് അക്കൗണ്ടുകളിലേക്കോ ആയിരിക്കും സർക്കാർ പണം നിക്ഷേപിക്കുന്നത്. പതിനഞ്ചാം ഗഡു വരെ തടസ്സമില്ലാതെ ലഭിച്ചവർക്ക് രണ്ടായിരം രൂപയായിരിക്കും ലഭിക്കുക. എന്നാൽ E K Y C, land verification, Aadhaar seeding പൂർത്തിയാക്കാത്തവർക്കും bank അക്കൗണ്ടുകളിൽ എന്തെങ്കിലും പിഴവുള്ളവർക്കും ഗഡുക്കൾ മുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഇതെല്ലാം കൃത്യസമയത്ത് പൂർത്തിയാക്കിയവർക്ക് മുടങ്ങിയ ഗഡു തുകയും പതിനാറാമത്തെ ഗഡുവിനൊപ്പം ലഭിക്കുന്നതായിരിക്കും. ഏറ്റവും പുതിയ അറിയിപ്പ് പ്രകാരം കേരളത്തിൽ രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരത്തിനോട് അടുത്ത് കർഷകർക്ക് ആനുകൂല്യം മുടങ്ങുമെന്നും റിപ്പോർട്ടുകളുണ്ട്. ഇവരുടെ ആധാർ ബാങ്ക് അക്കൗണ്ടുമായി സീഡ് ചെയ്യാത്തതാണ് പ്രശ്നമായിരിക്കുന്നത്. ഈ പ്രശ്നം കേന്ദ്ര സർക്കാർ നേരത്തെ തന്നെ ചൂണ്ടിക്കാണിച്ചിരുന്നു. മാത്രമല്ല, പോസ്റ്റ് ഓഫീസിൽ അക്കൗണ്ട് എടുക്കാൻ സമയവും അനുവദിച്ചിരുന്നു. ഇന്ന് വൈകിട്ട് അഞ്ചു മണി മുതൽ കർഷകർക്ക് തുക എത്തിത്തുടങ്ങി. ഇന്ന് തുക ലഭിക്കാത്തവർക്ക് നിങ്ങളുടെ മറ്റു ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക എത്തിയിട്ടുണ്ടോ എന്ന് ഉറപ്പുവരുത്തുക. കാരണം പി എം കിസാൻ ആധാർ അധിഷ്ഠിതമായതിനാൽ ഏറ്റവും ഒടുവിലായി ആധാറുമായി ലിങ്ക് ചെയ്ത ബാങ്ക് അക്കൗണ്ടുകളിലേക്കായിരിക്കും തുക എത്തുക. രണ്ട് ദിവസം കഴിഞ്ഞും തുക അക്കൗണ്ടിൽ വന്നില്ല എങ്കിൽ പി എം കിസാൻ പോർട്ടലിൽ നിങ്ങളുടെ സ്റ്റാറ്റസ് ചെക്ക് ചെയ്യേണ്ടതാണ്. ഒരു മാസം മുമ്പ് പി എം കിസാനിലേക്ക് അപേക്ഷിച്ച മലയാളി കർഷകർക്ക് വരെ ഇന്ന് തുക എത്തുന്നുണ്ട് എന്നതും വളരെ സന്തോഷകരമായ ഒരു കാര്യമാണ്. ഇന്ന് തുക എത്തിച്ചേരാത്തവർ രണ്ട് ദിവസം കൂടി അക്കൗണ്ടുകളിൽ തുക എത്തുന്നുണ്ടോ എന്ന് നോക്കുക. കാരണം ബാങ്കിംഗ് സിസ്റ്റത്തിലെ തിരക്ക് ഒഴിവാക്കുന്നതിനായി തുകയുടെ വിതരണം ഘട്ടം ഘട്ടമായി നടത്തുന്നതിനാൽ ചിലരുടെ അക്കൗണ്ടുകളിലേക്ക് തുക ക്രെഡിറ്റ് ആകുന്നതിന് നാൽപ്പത്തിയെട്ട് മണിക്കൂർ വരെ സമയമെടുക്കാറുണ്ട്. വരും ദിവസങ്ങളിലെ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.